നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ജനപ്രിയൻ എന്ന ലേബലിൽ dileep അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷകരുടെ പിന്തുണയും വളരെ പ്രധാനമാണ്. dileep ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിനൊപ്പം ഇരുന്ന് ആസ്വദിക്കാനുള്ള വകയുണ്ടാകുമെന്ന പ്രതീക്ഷ എപ്പോഴും ആരാധകർക്കുണ്ട്. മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് dileep. മറ്റൊരു താരത്തിനും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള വേഷങ്ങളാണ് dileep അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററിൽ എത്തുന്നുള്ളൂ. എത്തിയ ചിത്രങ്ങൾക്കും പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാനില്ല. ഇപ്പോഴിതാ താരത്തിന്റെ ഒരു കുടുംബ ചിത്രമാണ് വൈറലാകുന്നത്. അതിന് ആരാധകർ നൽകിയ കമന്റുകളും വൈറലാവുകയാണ്. അനുജൻ അനൂപിനും സഹോദരി സബിതയ്ക്കുമൊപ്പം നിൽക്കുകയാണ് dileep. മുമ്പ് ഒരു ഓണക്കാലത്ത് എടുത്ത ചിത്രങ്ങളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അനൂപിനെയും ഭാര്യ ലക്ഷ്മിപ്രിയയും എല്ലാം ഇടയ്ക്കിടെ കാണാറുണ്ടെങ്കിലും സബിതയെ പ്രേക്ഷകർക്ക് അത്ര പരിചിതമല്ല. അതിനാൽ തന്നെ സബിതയുടെ വിശേഷങ്ങളൊന്നും പ്രേക്ഷകർ അറിയാറുമില്ല. വല്ലപ്പോഴും പുറത്തെത്തുന്ന ഇത്തരം ചിത്രങ്ങളിലൂടെയാണ് സബിതയും പ്രേക്ഷകർക്ക് സുപരിചിതയാകുന്നത്. ദിലീപിന്റെ ചില ഫാൻസ് പേജുകളിൽ പ്രത്യക്ഷപ്പെട്ട ചിത്രത്തിന് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. സഹോദരങ്ങളെല്ലാവരും ഒരുപോലെയുണ്ട് കാണാൻ. അനുജത്തിയെ കണ്ടാൽ ഇവരുടെ അമ്മയെ പോലെ തന്നെ. ഏട്ടന്മാരുടെ കുഞ്ഞു പെങ്ങൾ ആണല്ലോ. ഇപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. മീനാക്ഷിയുടെ ചിരി കണ്ടാൽ സബിതയുടേത് പോലെയുണ്ട്. രണ്ടാളും തമ്മിൽ നല്ല സാമ്യമുണ്ട്. എല്ലാവരും ഒരുമിച്ചുള്ള ഒരു ഫാമിലി ഫോട്ടോ എടുക്കൂ, എല്ലാവരെയും ഒരുമിച്ച് കാണാലോ എന്നെല്ലാമാണ് ദിലീപിന്റെ ആരാധകർ കുറിക്കുന്നത്. എപ്പോഴും ആലുവയിലെ പത്മസരോവരം എന്ന കുടുംബ വീട്ടിലാണ് ദിലീപും ബന്ധുക്കളും എല്ലാവരും ഒത്തുകൂടുന്നത്. കൂട്ടുകുടുംബമാണ് ഇവരുടേത്. എന്നാൽ അടുത്തിടെ മഹാലക്ഷ്മിയുടെ പഠനാവശ്യങ്ങൾക്കും ഷൂട്ടിംഗ് കാര്യങ്ങൾക്കും ഒപ്പമായി ദിലീപും കാവ്യയും ചെന്നൈയിലേക്ക് താമസം മാറിയിരുന്നു. എന്നിരുന്നാലും സഹോദരങ്ങൾക്കൊപ്പം ഓണം ആഘോഷിക്കാൻ dileep എത്തിയിരുന്നു. അതേസമയം പ്രിൻസ് ആൻഡ് ഫാമിലി അടക്കമുള്ള ദിലീപിന്റെ വരാനിരിക്കുന്ന പ്രൊജക്ടുകളിലാണ് dileep സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ദിലീപിനെ നായകനാക്കി ധനസഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രം ബബ്ബ ബബ്ബ. സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് നൂറിൻ ഷെരീഫും ഭർത്താവ് ഫാഹിം സഫറും ചേർന്നാണ്. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും ചിത്രത്തിൽ ഭാഗമാണ്. വിനീത് ശ്രീനിവാസന്റെ സംവിധാന സഹായിയായി നേരത്തെ പ്രവർത്തിച്ചിട്ടുള്ളയാളാണ് ബബ്ബയുടെ സംവിധായകൻ ധനഞ്ജയ് ശങ്കർ. വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ തമിഴ് സിനിമകളിലെ നൃത്ത സംവിധായകനും നടനുമായ സാൻഡി മാസ്റ്ററും കൊമേഡിയൻ റെഡിൻ കിങ്സ്ലിയും അഭിനയിക്കുന്നുണ്ടെന്നാണ് വിവരം.